ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൽബിൻ അലോനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മീനിൽ നിന്ന് ഒരു കിലോഗ്രാമിന് കിട്ടുന്ന മുട്ടയുടെ വില എന്ന് പറയുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് മീനുകളെ എങ്ങനെ വളർത്തി കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഏകദേശം നൂറ്റിപ്പത്ത് വയസ്സ് വരെ ആയുസ്സുള്ള ഈ മീൻ മുട്ട ഉണ്ടായി തുടങ്ങണമെങ്കിൽ തന്നെ ഏകദേശം ഇരുപത് വർഷത്തോളം എടുക്കും. ഇത്രയും നാൾ കാത്തിരുന്ന് മുട്ട ലഭ്യമാകണമെങ്കിൽ ആ മുട്ടയുടെ വിലയും അത്രമാത്രം കൂടുതൽ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതെ, അതുകൊണ്ട് തന്നെയാണ് ഈ മുട്ടയ്ക്ക് ഇത്രമാത്രം വില വരുന്നതിനുള്ള കാരണവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനായ അംബാനിയുടെ മകൻ്റെ വിവാഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണവും സ്റ്റർജിൻ എന്ന മീനിൽ നിന്ന് ലഭിക്കുന്ന കവിയാർ എന്ന മുട്ട തന്നെയായിരുന്നു. ഈ മീനുകൾ സാൽമൺ മത്സ്യങ്ങൾ പോലെ തന്നെ കടലിൽ വളരുകയും മുട്ട ഇടുന്നതിനായി ശുദ്ധജല നദികളിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു മത്സ്യമാണ്. റഷ്യ, ഇറാൻ, നോർത്ത് അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് ധാരാളമായി കാണുന്നു. ഈ മീനിൻ്റെ മുട്ടയുടെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ ഈ മീനിനെ ഇമ്പോർട്ട് ചെയ്ത് മുട്ടയുടെ ഉൽപ്പാദനം തുടങ്ങി. വലിയ ഫാമുകളിൽ മീൻ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇവയിൽ നിന്നും മുട്ട ശേഖരിച്ച് ഇവയുടെ തൊണ്ണൂറ് ശതമാനത്തോളവും ഉൽപ്പാദനം അമേരിക്കയിൽ തന്നെ ആയിരുന്നു. ലഭിക്കുന്ന മുട്ടകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് കയറ്റി അയച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സായി ഇത് മാറിയതോടെ ചൈനയാണ് ഇന്ന് ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും. നൂറ്റിപ്പത്ത് വയസ്സോളം വളരുന്ന ഈ മീൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ തൂക്കത്തിൽ എത്തുന്നുണ്ട്. ഉണ്ടായാൽ ഇരുപത് വർഷം കഴിഞ്ഞാലാണ് ഇവയുടെ മുട്ടയുടെ ഉൽപ്പാദനം തുടങ്ങുക. അതുകൊണ്ട് തന്നെ ഫാമുകളിൽ ഇത്ര വർഷക്കാലം ഇവയെ വളർത്തി മുട്ട ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് അസാധ്യമാണ്.
ഇക്കാരണങ്ങളാൽ തന്നെ ഹൈബ്രിഡ് ഇനങ്ങളായ മീനുകളെ ഉണ്ടാക്കുകയും ഇവ ഏഴ് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ മുട്ട ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു വർഷത്തിൽ ഏകദേശം നൂറ് ടണ്ണോളം മുട്ടയാണ് ചൈന കൃത്രിമമായി ഫാമുകളിൽ ഈ മീനുകളെ വളർത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒറ്റ ഫാമിങ്ങിലൂടെ തന്നെ ചൈനയിൽ കോടാനുകോടി രൂപയുടെ വിദേശ നാണ്യമാണ് നേടിത്തരുന്നത്. ഫാമുകളിൽ വളർത്തി വലുതാക്കുന്ന മീനുകളെ സ്കാൻ ചെയ്ത് മുട്ടയുടെ ഉൽപ്പാദനം കൃത്യമായി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അവയെ കൊന്ന് മുട്ട പുറത്തെടുക്കുന്നത്. ഫാമുകളിൽ വളർത്തുന്ന മീനുകൾ വളർന്ന് വലുതായി മുട്ടയുടെ ഉൽപ്പാദനം തുടങ്ങിയാൽ അവ സ്കാനിങ്ങിലൂടെ നിരീക്ഷിച്ച് മുട്ടയുടെ ഉൽപ്പാദനം പൂർണ്ണമാകുമ്പോൾ ഇവയെ കൊന്ന് മുട്ട പുറത്തെടുക്കുന്നു. ഏഴ് മുതൽ പത്ത് വർഷങ്ങൾ കൊണ്ട് മുട്ട ഉണ്ടാക്കുന്ന ഹൈബ്രിഡ് ഇനങ്ങളായ ഇവയുടെ മുട്ടയ്ക്ക് ഒരു കിലോഗ്രാമിൻ്റെ വില നാല് ലക്ഷം രൂപ മാത്രമാണ്. ഇങ്ങനെ പുറത്തെടുക്കുന്ന മുട്ട പ്രത്യേക അരിപ്പയിലൂടെ വേർതിരിച്ചെടുത്ത് നല്ല ശുദ്ധജലത്തിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പ് കൂട്ടിച്ചേർത്ത് പാക്ക് ചെയ്താണ് കയറ്റുമതി ചെയ്യുന്നത്. ഒരു മീനിൽ നിന്ന് ഏകദേശം നാല് മുതൽ അഞ്ച് കിലോഗ്രാം വരെ മുട്ട ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ വളർത്തൽ കർഷകർക്ക് ഏറ്റവും ലാഭമുണ്ടാക്കുന്ന ഒരു കൃഷി തന്നെയാണ്. ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വർഷം വരെ വളർന്ന് വലുതായി മുട്ടയിടുന്ന വെള്ള നിറത്തിലുള്ള അൽമാസ് എന്ന ഇനത്തിനാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിലയുള്ളത്. ഈ മീനിൻ്റെ മുട്ടയ്ക്കാണ് ഒരു കിലോഗ്രാമിന് ഇരുപത്തിനാല് ലക്ഷം രൂപ വിലയുള്ളത്. നല്ല വലിയ മീനുകളായതുകൊണ്ട് തന്നെ ഇവയിൽ നിന്നും അഞ്ച് കിലോയിൽ കൂടുതൽ മീൻമുട്ടകൾ ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു സീസണിൽ ഒരു കോടിയിലേറെ രൂപ മീൻമുട്ടയിലൂടെ മാത്രം ഇവയിൽ നിന്ന് ലഭ്യമാകും. ഇവയുടെ ഉൽപ്പാദനം വളരെ കുറവും ആവശ്യക്കാർ ധാരാളം കൂടി വരുന്നതും കൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിൽ ഇവയ്ക്ക് വില ദിവസം പ്രതി കയറിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ള നിറം കൂടാതെ ഗ്രേ, ബ്ലാക്ക് എന്നീ നിറങ്ങളിലുള്ള മുട്ടകളും ലഭ്യമാണ്. വലിയ മീനുകളുടെ മുട്ടകൾ പുറത്തെടുക്കുന്നത് സ്കൂപ്പിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ്. ഡോക്ടർമാർ ചെറിയ ഹോളിലൂടെ മുട്ടകളെ ഞെക്കി പുറത്തേക്കെടുക്കുന്നു. പിന്നീട് ഈ മത്സ്യങ്ങളെ വെള്ളത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മീനിൻ്റെ മുട്ട എല്ലായ്പ്പോഴും ലഭ്യമാകുകയും ഇവ വീണ്ടും വളർന്ന് വലുതായി മുട്ടയുടെ ഉൽപാദനം കൂടുകയും ചെയ്യും. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവ കടലിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ദിനോസറുകളുടെ കാലം മുതൽ ഇവ വെള്ളത്തിൽ ഉണ്ടായിരുന്നു. കടലിൽ ഇതുപോലുള്ള ടാങ്കുകൾ കെട്ടിയാണ് മീനുകളെ വളർത്തി വലുതാക്കുന്നത്. ഏറ്റവും രുചികരമായ ഒരു മാംസ്യമാണ് സ്റ്റർജിൻ മത്സ്യങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇവ വിവിധ റെസ്റ്റോറൻറ്റുകളിൽ ഏറ്റവും രുചികരമായ വിഭവങ്ങളായി വിൽക്കപ്പെടുന്നു. മാംസ്യത്തിനും മുട്ടയ്ക്കും ഇത്രയേറെ വില ലഭിക്കുന്ന മറ്റൊരു ജീവി ഇല്ല എന്ന് തന്നെ പറയാം. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വിഭവമായ കവിയാർ മീനിൻ്റെ മുട്ടയുടെ ഉൽപ്പാദനവും കൃഷി രീതികളെയും കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.